വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ കാണിക്കാത്തൊരവസ്ഥ. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ന്യൂട്രീഷൻ ഇംബാലൻസിങ് ആണ്. ഈ എക്സസ് വെയിറ്റിലേക്ക് പോകുന്നത് പോലെ തന്നെ അപകടകരമായ ഒരു അവസ്ഥയാണ് അണ്ടർ വെയിറ്റിൽ പോവുക എന്നുള്ളത്. നമ്മുടെ പ്രായവും നമ്മുടെ വെയിറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമുക്ക് എത്ര സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടോ ആ ഹൈറ്റിൽ നിന്ന് ഒരു 100 കുറച്ചാൽ കിട്ടുന്നതായിരിക്കണം നമ്മുടെ ഒരു ഐഡിയൽ വെയിറ്റ്. വിശക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഫുഡ് കഴിക്കണം. പക്ഷെ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, നമ്മൾ നമ്മുടെ ജോലി തിരക്കുകൾ കൊണ്ട് നമ്മൾ ആ പറയുന്ന സമയത്ത് വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല. ഒരു അമിതവണ്ണം ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മളുടെ വെറും ഭക്ഷണ രീതി കൊണ്ട് മാത്രമല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഭക്ഷണം ഒരു ഫാക്ടർ തന്നെയാണ്. നമ്മൾ എക്സസ് ആയിട്ടുള്ള ഭക്ഷണം അമിതവണ്ണം ഉണ്ടാക്കുന്നത്. പക്ഷെ അതിലുപരി ചിലപ്പോൾ നമ്മൾ കാണാം നമ്മുടെ കൂട്ടത്തിൽ തന്നെ പലരും അധികം ഭക്ഷണം കഴിക്കാത്തവരും വളരെ ഓവറായിട്ട് തടിച്ചു വരുന്നത് കാണാം. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ശരീരത്തിലെ ഹോർമോൺ ഇംബാലൻസിങ് ആണ് ഒരു റീസൺ. Then hormone imbalancing കൊണ്ട് മാത്രമല്ല കേട്ടോ, പിന്നെയും പല റീസൺസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമിതമായിട്ടുള്ള ഉറക്കം, തീരെ ഉറക്കം കിട്ടാത്ത അവസ്ഥ, ജോബ് സ്ട്രെസ്, ഇതൊക്കെ, അല്ലെങ്കിൽ സ്റ്റിറോയിഡ് റെഗുലറായിട്ട് ടാബ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവർ, then thyroid അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ളവർ, ഇതൊക്കെ പലർക്കും അമിതവണ്ണം ഉണ്ടാക്കും. ഇപ്പം ഇന്നത്തെ ഒരു നമ്മളുടെ ഒരു വർക്ക് കൾച്ചറിൽ പൊതുവെ IT മേഖലകളിലുള്ളവർ നമുക്കറിയാം, അവരൊക്കെ ഓവർ ടൈം വർക്ക് ചെയ്യുന്നവരാണ്. കൂടുതലും ഒരു എക്സസൈസ് ചെയ്യാനോ വർക്കൗട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിനുള്ളൊരു സമയമൊന്നും അവർക്ക് കിട്ടണമെന്നില്ല. കൂടുതലും ഇരുന്നിട്ടുള്ള ജോബ് ചെയ്യുന്നവരാണ്. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു വർക്ക് കൾച്ചറിൽ ഉണ്ടാവുന്ന സമയത്ത് അവരുടെ ആ ഒരു ജോബ് പ്രഷർ അല്ലെങ്കിൽ അവരുടെ സ്ട്രെസ്, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസ് പലതും നമ്മൾ എന്താ പറയുക, ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ജോബ് പ്രഷറൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോൺ കോർട്ടിസോൾ ഹോർമോൺ, ഈ കോർട്ടിസോൾ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് നമ്മുടെ സ്ട്രെസ് കൂട്ടുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഫുഡിനോടുള്ള താല്പര്യം, നമ്മുടെ എന്താ പറയുക ഒരു ക്രാവിങ് കൂട്ടുകയൊക്കെ ചെയ്യും. അപ്പം ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നമ്മൾ അറിയാതെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും എടുത്ത് കഴിക്കുക, എക്സസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, സമയം തെറ്റിയുള്ള ഭക്ഷണം കഴിക്കുക, ഇതിനൊക്കെ സാധ്യതകൾ ഉണ്ടാക്കുന്നത് ഈ രീതിയിലുള്ള നമ്മളെ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് ചെയ്യുന്ന സമയത്ത് അതിന് സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഓവർ ടൈം വർക്ക് ചെയ്യുന്നവർ പലപ്പോഴും കൃത്യമായ രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. ഓരോ ഫുഡ് കഴിക്കുമ്പോഴും നമുക്കൊരു ബ്രേക്ക് അല്ലെങ്കിൽ ഒരു 4 hours, ഒരു 4 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലെ എൻസൈംസ് പ്രൊഡ്യൂസ് ആവും, നമുക്ക് വിശപ്പ് ഫീൽ ചെയ്യും. അപ്പം ആ സമയത്ത് തന്നെ നമ്മൾ വിശക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഫുഡ് കഴിക്കണം. പക്ഷെ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, നമ്മൾ നമ്മുടെ ജോലി തിരക്കുകൾ കൊണ്ട് നമ്മൾ ആ പറയുന്ന സമയത്ത് വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല. എന്നിട്ടോ കുറെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് ചിലപ്പോൾ 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് ഫുഡ് കഴിക്കുക. കൂടുതൽ ഇങ്ങനെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് ഫുഡ് എടുക്കുന്ന സമയത്ത് അത് എക്സസ് ആയിട്ട് കൂടുതൽ കഴിക്കുന്ന സമയത്ത് അത് നമുക്ക് പെട്ടെന്ന് അസിഡിറ്റി, ഗ്യാസ്ട്രിക് പ്രോബ്ലം ഇങ്ങനെയുള്ളത് ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഉറക്കവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ആവറേജ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സ്ലീപ്പിംഗ് എന്ന് പറയുന്നത് 6 to 7 hours ആണ്.
ഒരു 6 മണിക്കൂർ മുതൽ 7 മണിക്കൂർ വരെ നിർബന്ധമായിട്ട് നമ്മൾ ഉറങ്ങിയിരിക്കണം. പക്ഷേ ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത് 10ഉം 11 മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ചെറുപ്പക്കാരെ നമുക്ക് കാണാം, അല്ലെങ്കിൽ യുവത്വങ്ങളുണ്ട്. കാരണം ആ ഒരു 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 ലിവിങ് സ്റ്റൈലാണ് അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പം ഈ അമിതമായിട്ടുള്ള ഉറക്കം സമയത്തും സ്വാഭാവികമായിട്ടും എന്താണ് നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ഓർഗൻസിന്റെ ഫങ്ഷൻസിനെയും നമ്മുടെ ഡൈജഷൻ പ്രോസസ്സിനൊക്കെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മളുടെ ഫാറ്റ് കൂടുതലായിട്ട് അക്യുമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അമിതവണ്ണത്തിലേക്ക് ഇത് നയിക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവരുടെ കൂടുതലും ലേഡീസിനാണ് ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് കൂടുതലുണ്ടാകുന്നത്. അവരുടെ മന്ത്ലി റിലേറ്റഡ് ആയിട്ടുള്ള മെൻസ്ട്രൽ സമയത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ആ സമയത്ത് ഉണ്ടാകുന്ന ഹോർമോൺ ഫ്ലക്ച്വേഷൻസ്, അപ്പം അതും ഈ പറഞ്ഞ പോലെ ഒരു പരിധിവരെ ലേഡീസിനെ വെയിറ്റ് കൂട്ടുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈല് കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യുക. അതായത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ വർക്കൗട്ടിനുള്ള സമയം കാണണം, നമ്മൾ കഴിക്കുന്ന ഫുഡ് മിതമായ രീതിയിൽ കഴിക്കാൻ പറ്റണം, നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുന്ന സമയം കറക്റ്റ് ആയിരിക്കണം, ഒരു 6 to 7 hours. ഓരോ ഭക്ഷണത്തിൻ്റെ ഇടവേളകൾ നമ്മൾ കറക്റ്റ് ചെയ്യണം. ഒരു 4 മണിക്കൂർ 4.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. കഴിക്കുന്നത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള പ്രോട്ടീനും ഫാറ്റും ഫൈബറും കാർബും ഒക്കെ അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ഒരു ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. Then കൂടുതൽ സ്ട്രെസ്സ് നമ്മളെ വർക്കിലായാലും ഫാമിലിയിലായാലും നമ്മൾ കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കുന്നത് നിർബന്ധമായിട്ട് ഒഴിവാക്കണം. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പാലിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നമുക്ക് നല്ല ഒരു ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് നമ്മളൊരു ഐഡിയൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരുടെയും ഹൈറ്റിനനുസരിച്ചിട്ടുള്ള ഒരു വെയിറ്റ്, അതായത് നമ്മുടെ ഹൈറ്റും വെയിറ്റുമാണ് റിലേഷൻ ഉള്ളത്. നമ്മുടെ പ്രായവും നമ്മുടെ വെയിറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമുക്ക് എത്ര സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടോ ആ ഹൈറ്റിൽ നിന്ന് ഒരു 100 കുറച്ചാൽ കിട്ടുന്നതായിരിക്കണം നമ്മളുടെ ഒരു ഐഡിയൽ വെയിറ്റ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 170 സെന്റിമീറ്റർ ഹൈറ്റുള്ള ഒരാളുടെ ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 70 കിലോ ആയിരിക്കണം. അപ്പം അതിൽ നിന്ന് ഒരു 1-2 കിലോ അപ്പ് ആൻഡ് ഡൗൺ ആയാലും കുഴപ്പമില്ല, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് ഐഡിയൽ വെയിറ്റ് അല്ല, ഒന്നുകിൽ എക്സസ് വെയിറ്റ് ഉള്ളവർ അല്ലെങ്കിൽ അണ്ടർ വെയിറ്റ് ഉള്ളവർ. അപ്പം ഈ എക്സസ് വെയിറ്റിലേക്ക് പോകുന്നത് പോലെ തന്നെ അപകടകരമായ ഒരു അവസ്ഥയാണ് അണ്ടർ വെയിറ്റിൽ പോവുക എന്നുള്ളത്. ഇന്ന് നമ്മൾ ഒരുപാട് നമ്മൾ കാണുന്നതിൽ ഒരു 60% പേരും ഓവർ വെയിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 30% നമ്മൾ അണ്ടർ വെയിറ്റുള്ള ആൾക്കാരെയും കാണാൻ സാധിക്കും. അപ്പം എങ്ങനെയാണ് ഈ അണ്ടർ വെയിറ്റ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ വർക്ക് കൾച്ചർ തന്നെ ആയിരിക്കാം. കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് കൃത്യമായിട്ട് കിട്ടണം. പലപ്പോഴും ശരീരത്തിൽ വേണ്ട രീതിയിലുള്ള ഒരു ന്യൂട്രീഷൻ ബാലൻസ് അല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ അതിൻ്റെ ന്യൂട്രിയൻസ് സെൽസിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അതായത് പലപ്പോഴും വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ കാണിക്കാത്തൊരവസ്ഥ. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ന്യൂട്രീഷൻ ഇംബാലൻസിങ് ആണ്. അപ്പം എവിടെയാണ് നമ്മളുടെ ശരീരത്തിൽ തകരാറുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ പ്രോട്ടീൻ ഇൻടേക്ക് ആണോ കൂട്ടേണ്ടത്, നമ്മൾ കാർബ് കൂടുതലായിട്ട് കഴിക്കണോ, ഇത് കൃത്യമായിട്ട് നമ്മൾ ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്തുനിന്ന് മനസ്സിലാക്കുക. നമ്മളൊരു അണ്ടർ വെയിറ്റിലുള്ള ഒരാൾ വെയിറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോൾ ഉള്ളൊരു ഫുഡ് ഹാബിറ്റ് എന്താണ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം അവിടെ എന്തൊക്കെയാണോ ചേഞ്ചസ് വരുത്തേണ്ടത് അത് നല്ലൊരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് നിന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ചുള്ള ഒരു ഫുഡ് ഹാബിറ്റ് ഫോളോ ചെയ്യണം. അണ്ടർ വെയിറ്റിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഇപ്പം നല്ല ഡയബറ്റിക് ഉള്ള ആൾക്കാർക്കൊക്കെ സ്വാഭാവികമായിട്ടും വെയിറ്റ് ലോസ് സംഭവിക്കുന്നത് കാണാം. അതേപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ സമയം തെറ്റുള്ള ഒരു ഫുഡ് ഹാബിറ്റ് ഫോളോ ചെയ്യുന്നവർ, ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ഇതൊക്കെ അണ്ടർ വെയിറ്റിലേക്ക് നയിക്കും. അപ്പം ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടതറിയോ? നമ്മളുടെ ഭക്ഷണത്തിൽ നമ്മൾ എന്താണ് ആഡ് ചെയ്യേണ്ടത്, കൂടുതലായിട്ട് നമ്മൾ ഇൻടേക്ക് ചെയ്യേണ്ടത്. ഒരു അണ്ടർ വെയിറ്റുള്ള ആൾ എടുക്കേണ്ട പ്രോട്ടീൻ, നമ്മൾ എന്തൊക്കെ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കൂടുതൽ പ്രോട്ടീൻ എടുക്കാം. അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടായിരിക്കണം. നമ്മൾ വെറുതെ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ഹാബിറ്റോ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡോ ജങ്ക് ഫുഡോ അല്ല കഴിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ന്യൂട്രിയൻസ് കൃത്യമായി അടങ്ങുന്ന രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടൊരു ഫുഡ് ഹാബിറ്റ് അത് എങ്ങനെ കഴിക്കണമെന്നുള്ളത് കൃത്യമായിട്ട് ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്തുനിന്ന് മനസ്സിലാക്കുക. അത് ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അണ്ടർ വെയിറ്റുള്ള ഒരാളെ ഐഡിയൽ വെയിറ്റിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാനും സാധിക്കുന്നതായിരിക്കും.